കൊല്ലങ്കോട് പഞ്ചായത്ത് വാതക ശ്മശാനം പ്രവർത്തന സജ്ജമായി. ത്രിതല പഞ്ചായത്തുകൾ വകയിരുത്തിയ എൺപത്തിയെട്ട് ലക്ഷത്തി അൻപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ ചെലവിലാണ് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിൽ കൊല്ലങ്കോട് ടൗണിൽ നിന്ന് മാറി നെന്മേനിയിൽ ആധുനിക രീതിയിൽ വാതകശ്മശാനം പണി പൂർത്തീകരിച്ചത്. നിലവിൽ മൃതദേഹം സംസ്കരിക്കാൻ എലവഞ്ചേരി, നെന്മാറ, ചിറ്റൂർ, പാലക്കാട് എന്നിവിടങ്ങളിലെ ശ്മശാനങ്ങളെയോ പഞ്ചായത്തിലെ തന്നെ പൊതുശ്മശാനമോ ആണ് ആശ്രയിക്കുന്നത്. ഇതിന് പരിഹാരമായാണ് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് എന്നിവ പദ്ധതി വിഹിതം ഉപയോഗിച്ച് വാതകശ്മശാനം പണി പൂർത്തിയാക്കിയത്. ശ്മശാനത്തിന്റെ പ്രവർത്തനം K Babu M L A നാടമുറിച്ചും ശിലാഫലകം അനാച്ഛാദനം ചെയ്തും ഉദ്ഘാടനം ചെയ്തു.
അടക്കം ചെയ്യുന്ന അതിനെക്കുറിച്ച് ആക്ഷേപങ്ങൾ ഉന്നയിച്ചപ്പോഴാണ് പൊതുവായ ശ്മശാനങ്ങളിലേക്കും അത് വൈദ്യുതി ശ്മശാനത്തിനും വാതക ശ്മശാനം എന്ന രീതിയിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി കഴിഞ്ഞത്. അങ്ങനെയുള്ള മാറ്റമാണ് ഇന്നിവിടെ കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയത്. ശ്രീ സന്തോഷ് കുമാർ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ അന്നത്തെ വാർഷിക പദ്ധതിയിൽ പതിനാറ് പതിനേഴ് സാമ്പത്തിക വർഷത്തിലാണ് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയത്. അന്ന് അത് അങ്ങനെ ആ വർഷം തന്നെ പൂർത്തീകരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ എഴുപത്തിയഞ്ച് ലക്ഷത്തിൽ ഒതുങ്ങുമായിരുന്നു. ഏതു കാര്യങ്ങളും എടുക്കും തീരുമാനിക്കുന്നത് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ, ഗവൺമെന്റ് തലത്തിലാണ്. പിന്നീട് കരാറെടുക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള ആളുകളൊന്നുമല്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി കറുപേഷ്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. U T V news, Palakkad.